ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി പാൻറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതായത് ധോത്തി പാൻറ്റ്, ബോയ്സിൻ്റെ ധോത്തി പാൻറ്റാണ് കേട്ടോ നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കട്ട് ചെയ്യാനായിട്ട് പോണത്. ഇന്നത്തെ വീഡിയോയിൽ കട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി കണ്ടു നോക്കി വെക്കുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എന്ത് അഭിപ്രായമാണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്തോളൂ, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിവിടെ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് മീറ്ററോളം ഞാൻ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ രണ്ട് ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരു ഈ സെയിം പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ഒരു മീറ്ററോളം ഞാൻ ഇതൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽ ഒന്നിച്ചായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അര മീറ്റർ ഉണ്ടായി, അര മീറ്റർ മെറ്റീരിയൽ മതി കേട്ടോ. ഈ ഒരു പാൻറ്റ് നമുക്കിപ്പോൾ ഒരു മൂന്ന് മാസമോ അല്ലെങ്കിൽ ആറ് മാസമൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ സ്റ്റിച്ചായിട്ട് ഒരു അര മീറ്റർ മെറ്റീരിയൽ മതിയാവും. അപ്പം ഞാൻ എന്താ അതൊന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു ഭാഗത്ത് മാത്രമേ ബോർഡർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ബോർഡറുള്ള ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തു. അത് പോരാഞ്ഞിട്ട് ഞാൻ വേറൊരു പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും പറയാം. ലെങ്ത്ത് വന്നിട്ട് ഒരു പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബോർഡർ ഇല്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുള്ളത്. ബോർഡറുള്ള മെറ്റീരിയൽ ബോർഡർ അടക്കം ഒരു പതിനെട്ട് ഇഞ്ച് വരുന്നുണ്ട്. ബോർഡർ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് തന്നെയാവും. പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഒരു പീസിന് ഇരുപത്തിനാല് ഇഞ്ച് വിഡ്ത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ ചെയ്യാൻ പോണത് ആറ് മാസമുള്ളൊരു കുട്ടിക്കാണ് ഈ ഒരു പാൻറ്റ് ചെയ്യണത്. അപ്പോൾ ഈ ആറ് മാസമുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിൽ തന്നെ ചെയ്താൽ മതി. കൂടുതലും എനിക്ക് എനിക്ക് ഓർഡർ വരുന്നത് മുഴുവനും ഈ ആറ് മാസം മൂന്ന് മാസമൊക്കെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ. ഒന്നെങ്കിൽ പേരിടലിനോ അല്ലെങ്കിൽ നൂലുകെട്ടിനോ ഒക്കെ വേണ്ടിയിട്ടാണ് കൂടുതലും ഈ ഒരു പാൻറ്റ് ആയിട്ടുള്ള സെറ്റ് പറഞ്ഞ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ സോറി സോറി അപ്പം ഞാൻ എന്താ അവിടെ ബോർഡർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കാരണം നമുക്ക് ആ ബോർഡർ രണ്ട് പീസായിട്ട്, നല്ല വീതിയുള്ള ബോർഡറായിരുന്നു. അപ്പോൾ രണ്ട് പീസായിട്ട് മാറ്റിയിട്ടാണ് ഞാനിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ വീതിയുള്ള ബോർഡർ ആണെന്നുണ്ടെങ്കിൽ, ഒരുപാട് വീതിയുള്ളത് ഇതുപോലെ നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ബോർഡർ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ പീസ് തന്നെ ഈ ഒരു വീതിക്കൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നമുക്ക് രണ്ട് ഭാഗത്തും ബോർഡറുള്ള വിധത്തിലായിട്ട് എടുക്കാം കേട്ടോ. രണ്ട് പീസിലും ബോർഡർ വരുന്ന വിധത്തിലായിട്ട് എടുത്തിട്ട് അങ്ങനെ മതി, ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ അവിടെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസാക്കി എടുത്തു കേട്ടോ. ബോർഡർ നമുക്ക് ആ ഒരു സെയിം അളവിലെടുത്തത് കൊണ്ട് നമുക്ക് ഈ രണ്ട് പീസ് മതിയാവും. സെയിം അളവ് തന്നെയായിരിക്കും കേട്ടോ നമുക്കതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത്. ഇനി നമുക്ക് നല്ല മറ്റേ ക്ലോത്തിനെ രണ്ടും കൂടെ ഒന്നിച്ചിട്ടിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം.
അപ്പോൾ അതായത് മാറ്റി വയ്ക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതാ ഈ ഒരു പീസിന് രണ്ടിനും രണ്ടും ഒരുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ വേസ്റ്റിൻ്റെ അളവാണ് ഞാനിപ്പോൾ ഈ ഒരു മെറ്റീരിയലിൻ്റെ ലെങ്ത് വിഡ്ത്ത് എടുത്തിട്ടുള്ളത്. അതായത് ഇരുപത്തിനാല് ഇഞ്ച് നമ്മൾ ഒരു പീസിന് എടുത്തു എന്ന് പറഞ്ഞില്ലേ, അത് നമ്മുടെ വേസ്റ്റിൻ്റെ അളവിൻ്റെ മൂന്നിരട്ടിയായിട്ടാണ് രണ്ട് പീസ് ഇതേപോലെ എടുത്തിട്ടുള്ളത് കേട്ടോ. വേസ്റ്റിൻ്റെ അളവ് അതായത് എട്ട് ഇഞ്ച് എടുക്കുക, എട്ട് ഇഞ്ച് എടുത്തിട്ട് അതിൻ്റെ മൂന്നിരട്ടിയാണ്. മൂന്നിരട്ടി എന്ന് പറയുമ്പോൾ രണ്ട് ക്ലോത്തിലും മൂന്നിരട്ടിയായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് ഇരുപത്തിനാല് ഇഞ്ച് വീതം രണ്ട് ക്ലോത്തിലും എടുത്തിട്ടുണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മൂന്നാക്കിയിട്ട് ഭാഗിച്ചിടുക, കണ്ടില്ലേ, ഇതുപോലെ മൂന്നാക്കിയിട്ട് മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ഈ ഒരു മൂന്നാക്കി മടക്കിയിട്ട് എടുക്കുന്നതിൻ്റെ ഇപ്പം ഇതുപോലെ മടക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇപ്പം നമ്മളിങ്ങനെ നിവർത്തിയിട്ട് കഴിഞ്ഞ് ഒരു ഭാഗം ഇങ്ങനെ നിവർത്തിയിടുമ്പോൾ കിട്ടുന്ന കറക്റ്റ് സെൻറ്റർ ഉണ്ടല്ലോ, ആ ഒരു സെൻറ്ററിലായിട്ട് നമ്മളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്ററല്ല, ക്ലോത്തിൻ്റെ സെൻറ്ററല്ല, നമ്മൾ മൂന്നാക്കി ഭാഗിച്ചിട്ടു മടക്കിയിട്ട് കൊടുത്തു. അതിൻ്റെ ഒരു ഭാഗം നിവർത്തിയിടുമ്പോൾ കിട്ടുന്ന ഇപ്പം ഞാൻ കാണിച്ച വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് പോലെ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ടിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഓരോ പീസിലും നമുക്ക് എട്ട് ഇഞ്ച് വീതമാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ വേസ്റ്റിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ മൂന്നിരട്ടിയായിട്ട് രണ്ട് മെറ്റീരിയലിൽ രണ്ട് കഷ്ണം ക്ലോത്ത് എടുക്കുക. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഇനി അളന്ന് കാണിച്ചു തരാം. മൂന്നിലും ഒരേ അളവ് തന്നെയാണ് കേട്ടോ വരിക, കണ്ടില്ലേ, എട്ട് ഇഞ്ച് വീതം. അങ്ങനെ രണ്ട് പീസ് ഉണ്ടാവും അതിൽ. അതിൻ്റെ ഇപ്പുറത്തുള്ളതും എട്ട് ഇഞ്ച് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും മാർക്ക് മടക്കിയിട്ടതിന് ശേഷം ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ലെങ്ത്ത് ഫുൾ ലെങ്ത്ത് അല്ല കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്ത് എടുക്കാൻ പറഞ്ഞത് പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത്ത് അല്ല, നമുക്കിനി വേസ്റ്റിൻ്റെ ബാൻഡ് വരുന്നുണ്ട്, അത് വേറെയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ക്രോച്ച് ഏരിയ ഉണ്ടല്ലോ, ക്രോച്ച് ഏരിയ ആണ് നമ്മളിനി അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ഒരു ഭാഗത്തായിട്ട്, അവിടെ നിന്ന് രണ്ട് ഇഞ്ച് നീക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഇഞ്ച് നീക്കിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ അപ്പുറത്തോട്ടും രണ്ട് ഇഞ്ച് നീക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ മാർക്ക് ചെയ്ത് ചോക്ക് വെച്ച് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗത്തു നിന്നാണ് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തോട്ടും രണ്ട് ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രോച്ച് ഏരിയ വരുന്നത്, നമ്മുടെ കുഞ്ഞിൻ്റെ ക്രോച്ച് ഏരിയ വരുന്നത്, ഞാനിപ്പോൾ ഈ പറയുന്നതൊക്കെ സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് കേട്ടോ. അവരെനിക്ക് മെഷർമെൻറ്റ് അയച്ച് തന്നിട്ടൊന്നല്ല. ഈ ആറ് മാസത്തിൽ ആറ് മാസമുള്ളൊരു കുട്ടിക്ക് ഈ ഒരു അളവ് മതി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാല് ഇഞ്ചാണ് നമുക്ക് ക്രോച്ച് ഏരിയ വരിക. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടുതലായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നാലര ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് ഭാഗത്തുനിന്നും നാലര ഇഞ്ച് ഞാൻ വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവിടെ മടക്ക് ക്ലോത്ത് മടക്ക് വന്നിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാനൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാനൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യണ കട്ട് ചെയ്യണേക്കാൾ മുമ്പ് ക്ലോത്ത് ഒന്ന് അയൺ ചെയ്തെടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതുപോലെ കണ്ടാൽ ഇതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എനിക്ക് മടി കാരണം കൊണ്ട് ഞാൻ ചെയ്യാതിരുന്നതായിരുന്നു. പിന്നെ ഞാൻ എന്താ അത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് വേറൊരു കളർ ചോക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ രണ്ട് ഇഞ്ച് വീതമാണ് രണ്ട് സൈഡിലോട്ട് മാർക്ക് ചെയ്തത്. അതും കഴിഞ്ഞ് നമ്മൾ ക്രോച്ച് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് നാല് ഇഞ്ചാണ് വരിക. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് നാലര ഇഞ്ചിൽ നമ്മൾ ക്രോച്ച് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു അങ്ങനെ ഒരു ആംഗിൾ ഷേപ്പിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തുനിന്നും അതേപോലെ തന്നെ നാലര ഇഞ്ച് വീതം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൽ മാർക്ക് ചെയ്യാനായിട്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എൻഡ് ഇപ്പുറത്ത് നമ്മൾ രണ്ട് പീസ് മാത്രമായിട്ട് കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്കൊന്നിങ്ങനെ കർവ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുത്താൽ മതി. അളവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കർവ് ചെയ്ത് വരച്ച് കൊടുക്കുക. ഇങ്ങനെ കർവ് ചെയ്ത് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ആ മാർക്ക് ചെയ്ത് കൊടുത്ത് കൂടെ ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. പിന്നെ നമുക്കിനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റിൻ്റെ ആ ഒരു ബാൻഡ് ഉണ്ടല്ലോ, നമ്മൾ അലാസ്റ്റിക്കൊക്കെ ഇടുന്ന ആ ഒരു ബാൻഡ് വരില്ലേ. നമുക്ക് സാധാരണ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വേസ്റ്റ് ബാൻഡ് വരും, അതുപോലെ തന്നെ താഴോട്ട് ഈ ക്രോച്ച് ഏരിയൊക്കെ വരുന്ന ഭാഗം വരും, അങ്ങനെയല്ലേ വരിക. അപ്പോൾ ആ ഒരു വേസ്റ്റ് ബാൻഡ് പോലെ നമ്മൾ വേറെ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മളിപ്പോൾ കട്ട് ചെയ്യണില്ല, കാരണം നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന അളവനുസരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ബാൻഡ് കട്ട് ചെയ്യണത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും ഇതുപോലെ തന്നെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഞാൻ ആ ഒരു സമയത്താണ് അത് കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് അത് എത്ര അളവ് വേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. നമുക്ക് വേസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു വേസ്റ്റിൻ്റെ അളവാണ് നമുക്കവിടെ ബാൻഡിൻ്റെ അളവ് ഇങ്ങനെ കൊടുക്കേണ്ടത്, വിടുത്തെടുക്കേണ്ടത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് കൂടിയും കുറഞ്ഞൊന്നും പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ആ ഒരു സമയത്ത് എടുക്കുന്നത്. അപ്പം ഞാൻ എന്താ ആ ഒരു മാർക്ക് ചെയ്ത് വെച്ച കൂടെ ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ താഴ്ഭാഗത്താണ് ആ ബോർഡർ വെച്ച് കൊടുക്കുന്നത്. രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ രണ്ടും ഒരേപോലെ തന്നെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ബോർഡർ ചെറിയ വീതിയുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെക്കൊന്നും വേണ്ട കേട്ടോ. സെയിം ആ ബോർഡറുള്ള പീസുകൾ തന്നെ എടുത്തിട്ട് രണ്ട് ഭാഗത്തും അതുപോലെ എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതേ ഈ ഒരു പാൻറ്റിൻ്റെ കട്ടിങ് കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു പാൻറ്റാണ്. കുഞ്ഞു വാവകൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ഒരു ഇതിൻ്റെയൊക്കെ ഓർഡറുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാനായിട്ട് താല്പര്യമുള്ള സ്വന്തം മക്കൾക്കാണെന്നുണ്ടെങ്കിലും ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ താഴെ ബോർഡർ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിലിപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് അളവുകളാണ് നമുക്ക് ആവശ്യമുള്ളത്, മൂന്ന് അളവുകൾ സോറി. ടോട്ടൽ ലെങ്ത്തും കുഞ്ഞിൻ്റെ ടോട്ടൽ ലെങ്ത്തും അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ അളവും പിന്നെ ആ ഒരു ക്രോച്ച് ഏരിയയുടെ അളവും. ഒരു പാൻറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അളവെടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സോറി നമുക്ക് ഈ ഒരു കുഞ്ഞു വാവകൾക്ക് മാത്രമല്ല, ഒന്നൊന്നര വയസ്സ് രണ്ട് വയസ്സൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരുന്ന സമയത്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. Okay, bye. ഈ മൂന്ന് അളവുകളും വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. Okay, bye. പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ വരാം കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാം, പുതിയ വീഡിയോ അല്ല സോറി, ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് തന്നെ വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ചാനൽ കാണാൻ കണ്ടു നോക്കിയിട്ട് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ.